നമസ്കാരം. അർജുന് മുതുകത്തും വയറാണോ എന്നൊരു ചോദ്യം ഇപ്പോൾ ബി ബി ഹൗസിലേക്ക് ഇങ്ങനെ പടർന്ന് നടക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ സിജോ പറയുന്നത്. സത്യം പറഞ്ഞാൽ ചിരിച്ച് ചാവാം. സിജോ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് കോമഡി അടിക്കുന്നുണ്ട്. രണ്ടു ദിവസം കൊണ്ട് സിജോ നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. അത് ചില ഹേറ്റേഴ്സിന് ചിലപ്പോൾ കുരു പൊട്ടുമെങ്കിലും പറയേണ്ടത് നമ്മൾ പറഞ്ഞു തന്നെ പോകണല്ലോ. അപ്പൊ ഇന്ന് നടന്ന ബി ബി പിന്നീട് എന്താണ് റിപ്പോർട്ട് അല്ലെങ്കിൽ ബി ബി ന്യൂസ് എന്ന് പറയാം. നമുക്ക് എല്ലാ സീസണിലും കാണുന്ന ഒരു ബി ബി ന്യൂസ് ഉണ്ടല്ലോ, അവിടെ ഒരു ചെറിയ ടി വിയിലെ സംഭവമൊക്കെ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് നിന്ന് റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുന്ന സാധനം. അപ്പോൾ അതിനകത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് സിജോയും ഈ പറഞ്ഞ സാജി സായിയുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്സരയാണ് അതിനകത്തിരുന്ന് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ അപ്സര ആദ്യം സിജോയോട് ചോദിക്കുന്നത് മോർണിംഗ് ടാസ്കിനെ കുറിച്ചാണ്. മോർണിംഗ് ഡാൻസ് ഇല്ല, അതിനെക്കുറിച്ച് പല്ല് തേക്കാതെയൊക്കെ വന്ന് ഡാൻസ് കളിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ സിജോ പറയുന്നുണ്ട്, അവിടെ അപ്സര മാത്രം അല്ല സോറി നമ്മുടെ അൻസിബ മാത്രം ഒരു വഴിക്ക്, ബാക്കി എല്ലാവരും മറ്റൊരു വഴിക്ക്. നമുക്ക് കാണുന്ന കാണുമ്പോൾ അറിയാലോ, എപ്പോഴും അൻസിബ രാവിലെ എണീറ്റ് വന്നൊരു സൈഡും സൂപ്പറായിട്ട് കളിക്കും, ബാക്കി എല്ലാവരും ഉറക്കെ ഈ പറയുന്ന പോലെ പിന്നെ പറമ്പീന്ന് എഴിച്ച് വന്നതുപോലെയുള്ള കളിക്കും. അതാണ് അവിടെ ഈ പറയുന്ന ആര് ഉദ്ദേശിച്ചത്, നമ്മുടെ സിജോ ഉദ്ദേശിച്ചത്. അതിനുശേഷം സിജോയോട് ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ, ഈ കൊതിയും നുണയനെയും കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് പറയുമ്പോൾ അർജുന്റെ കേസാണ് സിജോ പറയുന്നത്. സിജോ പറയുന്നുണ്ട് അർജുന് മുതുകത്തും വയറാണോ അല്ല സോറി വായാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇവിടെ മൊത്തം പരന്ന് നടക്കുന്നുണ്ട് എന്നുള്ള കേസ് പറയും. അപ്പൊ എല്ലാവരും കൂടെ കൂട്ടച്ചിരിയാണ്. അതിനുശേഷം നമ്മുടെ സായിയുടെ ചോദിക്കുന്നുണ്ട് ഈ നോറയെ പറ്റി, വലിച്ചു കീറി ഒട്ടിക്കലെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ സായി പറയുന്നുണ്ട്, എല്ലാവരും വലിച്ചു കീറി നോറയെ ഒട്ടിച്ചെങ്കിലും വെണ്ണ എണ്ണ ഒഴിക്കും പോലെ എന്തോ നോറ തെന്നി തെന്നി മാറുന്ന നോറയാണ് നമ്മൾ കണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പൊ എന്തായാലും സൂപ്പർ promo ആയിരുന്നു. ഇങ്ങനെ സിജോയുടെ കുറെ വിറ്റും കുറെ തഗ് ഡയലോഗൊക്കെ നമുക്ക് അതിൽ കാണാൻ സാധിച്ചു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.